യൂത്ത് കോൺഗ്രസ് അംഗം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക പീഡന കേസിലെ അതിജീവിതയെ അപമാനിച്ചെന്ന പരാതിയിൽ സാമൂഹിക പ്രവർത്തകനായ രാഹുൽ ഈശ്വറിനെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി Arrest രേഖപ്പെടുത്തി. കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് Cyber Police Arrest രേഖപ്പെടുത്തിയത്. രാഹുൽ ഈശ്വറിനെതിരെ പുതിയ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി നാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അതിജീവിതയെ അപമാനിക്കുന്ന തരത്തിൽ സാമൂഹിക മാധ്യമങ്ങളിൽ വീഡിയോ പോസ്റ്റ് ചെയ്തു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് രാഹുൽ ഈശ്വറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആദ്യം എയർ ക്യാമ്പിലെത്തിച്ച് ചോദ്യം ചെയ്ത അദ്ദേഹത്തെ പിന്നീട് സ്റ്റേഷനിലേക്ക് മാറ്റുകയായിരുന്നു. ചോദ്യം ചെയ്തതിനു ശേഷമാണ് രാഹുലിനെതിരെ അതിജീവിതക്കെതിരെ ലൈംഗിക ചുവയുള്ള പരാമർശം നടത്തിയെന്ന കണ്ടെത്തലിനെ തുടർന്ന് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത്. B N S എഴുപത്തിയഞ്ച് മൂന്ന് വകുപ്പ് കൂടി ഈ കേസിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന്റെ നിർണായക ഘട്ടത്തിൽ പോലീസ് രാഹുൽ ഈശ്വറിന്റെ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തു. വീഡിയോ അപ്ലോഡ് ചെയ്തത് ലാപ്ടോപ്പിൽ നിന്നാണെന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ആദ്യ മൊഴിയെങ്കിലും പിന്നീട് ഓഫീസിൽ നടന്ന പരിശോധനയ്ക്കിടെ മൊബൈൽ കൈമാറുകയായിരുന്നു.